ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കഴിഞ്ഞ Company board last ഗ്രേഡിലുണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യം എടുത്തിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളാണ്. മനസ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ബേസ് ആയിട്ടുള്ളൊരു ചോദ്യമാണിത്. അപ്പോൾ ഇതുപോലും എന്ത് ചെയ്യാന്ന് കൺഫ്യൂഷൻ വരുന്ന ആളുകളുണ്ട്. കാരണം നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് പരീക്ഷാ ഹാളിൽ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു കാര്യം. ഓക്കെ, കാരണം എന്താണ്? കാരണം നമ്മൾ ബേസ് ആയതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചു പോകും. കുറേ കാര്യങ്ങളാകുമ്പോൾ അത് അതാണോ ഇതാണോ അതാണോ ഇതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് നോർമലായിട്ട് നമ്മൾ എന്ത് ചെയ്യില്ല, വീട്ടിലൊക്കെ ഇരുന്ന് പരീക്ഷയൊക്കെ എഴുതുന്ന സമയത്ത് നമുക്കുണ്ടാവില്ല. പക്ഷേ നമ്മളെന്താണ് ആ ഒരു എക്സാം ഹാളിനകത്ത് പോയി കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പേർക്ക് അങ്ങനെ തരത്തിലുള്ള അവസ്ഥയുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുപോലെ ഒരു ബേസിക് ആയിട്ടുള്ള ചോദ്യം എടുത്തിട്ടാണ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്ത് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഒപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തുണ്ട്, കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്തിടാം, അതിനകത്ത് ജോയിൻ ചെയ്യുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുക. അതുപോലെ തന്നെ last grade company board last ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള ഒരു എന്ത് ചെയ്യണം, പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബാച്ച് നമ്മൾ പേജ് ത്രീ അക്കാദമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, വിളിക്കാവുന്നതാണ്. സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണെന്ന് കണ്ടെത്തുക. കഴിഞ്ഞ last grade company board last ഗ്രേഡിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. വളരെ സിമ്പിളല്ലേ ഈ ചോദ്യം. എന്താണ് ഇതിന് ഉത്തരം? പെരിയാറാണോ, പറമ്പിക്കുളമാണോ, മുത്തങ്ങയാണോ, നെയ്യാറാണോ? പെട്ടെന്ന് നോക്കിക്കേ, ഏതാണ് ഉത്തരം? അതിനുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ പെരിയാറാണ് അല്ലേ. അതായത് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നാല് ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു: പെരിയാർ, പറമ്പിക്കുളം, മുത്തങ്ങ, നെയ്യാർ. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യുക, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒപ്പം പെരിയാറിനെ കുറിച്ചും പറമ്പിക്കുളത്തെക്കുറിച്ചും മുത്തങ്ങയെക്കുറിച്ചും നെയ്യാറിനെക്കുറിച്ചും എന്ത് ചെയ്യാം, ക്ലാസ്സിൽ പറഞ്ഞു പോവുക. ഓക്കെ, വളരെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സാണ്. ആദ്യം തന്നെ നമ്മൾ പറയുന്നു, നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കുറേ കാര്യങ്ങൾ ബേസിക് ആയിട്ട് തന്നെ ചോദിക്കും, ഡയറക്റ്റ് ആയിട്ട് ചോദിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കണം. നോക്കുക, കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത് നിലവിൽ പതിനെട്ടെണ്ണാണുള്ളത്. ഓക്കെ, നിലവിൽ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതിൽ ഏറ്റവും ഒടുവിലായിട്ട്, ഓക്കെ, കേരളത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് കേരളത്തിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. എന്താണ് വന്യജീവി സങ്കേതം കരിമ്പുഴ? അതെന്താണ്? മലപ്പുറം ജില്ലയിലാണെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കണം. അതായത് കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യാം, നിങ്ങൾ പറയണം അത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന കരിമ്പുഴ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കരിമ്പുഴ എന്ന് പറയുന്നത് മറ്റൊരു പേരിൽ കൂടെ അറിയപ്പെടുന്നുണ്ട്. ആ ഒരു ഫോറസ്റ്റ് റിസർവാണ്, ആ ഒരു പേരിലാണ് അത് അറിയപ്പെടുന്നതെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്ന് കണ്ടാലും ഏത് തന്നെയാണ്? അത് കരിമ്പുഴ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് കരിമ്പുഴ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം. ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ആ ഒരു വർഷമാണ്. പല ബുക്കിൽ ഒരെണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപതെന്നും കണ്ടു, ചിലതിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് വർഷത്തിന് ഞാൻ ഊന്നൽ നൽകി പറയാതിരുന്നത്. കരിമ്പുഴ ഏറ്റവും ഒടുവിലായിട്ട് മലപ്പുറം ജില്ലയിലാണെന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഉള്ളത് എവിടെയാണ് അല്ലേ? ഏറ്റവും കൂടുതൽ കാടുള്ളത് എവിടെയാണ്? അത് ഇടുക്കി ജില്ലയിലാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ എവിടെയായിരിക്കും? ഇടുക്കിയിലായിരിക്കും. അതിനങ്ങനെ കണക്ട് ചെയ്ത് വെച്ചൂടെ? സോ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതമുള്ള ജില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം അല്ലേ? വടക്കെന്ന് പറയുമ്പോൾ മുകളിലായിട്ട് അല്ലേ? അപ്പോൾ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? അത് കണ്ണൂർ ജില്ലയിലുള്ള ആറളം വന്യജീവി സങ്കേതമാണ്. ഓക്കെ, കണ്ണൂർ ജില്ലയിലുള്ള ആറളം വന്യജീവി സങ്കേതമാണ് കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം. ഇനി കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ വന്യജീവി സങ്കേതം. ഏതാണ്? ആ ജില്ലകളെ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. കാരണം എന്താണ്, ഇപ്പോൾ നമ്മളോട് ചോദ്യം ചോദിക്കുകയാണ് നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് അതല്ലേ? ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? തിരുവനന്തപുരമാണെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കണം. ഓക്കെ, സോ നെയ്യാർ വന്യജീവി സങ്കേതം എന്താണ്? കേരളത്തിലെ എന്താണ് ഏറ്റവും ഓക്കെ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് എന്ന് പറയുന്നത് നെയ്യാർ വന്യജീവി സങ്കേതം. അത് തിരുവനന്തപുരത്താണെന്ന കാര്യം എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള എന്താണ് പെരിയാർ, പറമ്പിക്കുളം, അതുപോലെ തന്നെ മുത്തങ്ങ അല്ലേ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം നമ്മൾ നെയ്യാർ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഓപ്ഷനിൽ പറയുന്ന നാല് വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കി പോവാം. അതിൽ ആദ്യം നമ്മുടെ ഉത്തരമായിട്ടുള്ള പെരിയാർ വന്യജീവി സങ്കേതം അല്ലേ. എന്താണ് പെരിയാർ വന്യജീവി സങ്കേതവുമായിട്ട് നമ്മൾ പഠിച്ച ചോദ്യം എന്താണെങ്കിൽ പരീക്ഷയ്ക്ക് വന്ന ചോദ്യം എന്തായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതായിരുന്നു എന്നാണ് അല്ലേ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാലും അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത് എന്ന് ചോദിച്ചാലും ഏതാണ് ഉത്തരം? അത് പെരിയാർ വന്യജീവി സങ്കേതമാണ്. പെരിയാർ വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും ഏറ്റവും ആദ്യം അല്ലേ നിലവിൽ വന്ന വന്യജീവി സങ്കേതവും എന്ന് പറയുന്നത് ഏതാണ്? അത് പെരിയാറാണ്. ഇനി പെരിയാറിൻ്റെ മറ്റൊരു കാര്യം, പെരിയാറിനെ കടുവാ സംരക്ഷണ പ്രദേശമാക്കി മാറ്റിയില്ലേ. അതായത് കേരളത്തിലെ ആദ്യത്തെ, കണ്ടോ, കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ എന്ന് പറയുന്നത്. കേരളത്തിലെ അല്ലേ കടുവാ സങ്കേതം, പെരിയാർ കടുവാ സങ്കേതം എന്നല്ലേ പറയുക അല്ലേ? Tiger reserve, Periyar tiger reserve എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? സോ കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം ഏതാണ്? അത് പെരിയാർ ടൈഗർ റിസർവ് അല്ലേ, അഥവാ പെരിയാർ വന്യജീവി സങ്കേതമാണ് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ വളരെ ബേസാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം, കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പെരിയാറാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നോക്കുക, പെരിയാർ കടുവാ സംരക്ഷിത പ്രദേശം അല്ലെങ്കിൽ പെരിയാർ വന്യജീവി സങ്കേതം എന്നൊക്കെ അറിയപ്പെടുന്ന ഇത് സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ചുവടെ തന്നിട്ടുള്ള ജില്ലകളിൽ നിന്ന് പെരിയാർ വന്യജീവി സങ്കേതം നിലനിൽക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക എന്ന് വന്നാൽ നമുക്ക് മനസ്സിലാക്കണം, ഇടുക്കി ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമായിട്ടാണ് ഈ പെരിയാർ ടൈഗർ റിസർവ് അഥവാ പെരിയാർ വന്യജീവി സങ്കേതം നിലകൊള്ളുന്നത് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏതൊക്കെ ജില്ലകളാണ്? ഒന്ന് ഇടുക്കി, മറ്റൊന്ന് പത്തനംതിട്ട. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് പെരിയാർ കടുവാ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ പത്തനംതിട്ട എന്ന വാക്ക് നിങ്ങൾ അവിടെ പഠിച്ചു അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്, ശബരിമല അല്ലേ, അത് പത്തനംതിട്ടയിലാണല്ലോ. ഈ ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം, ഏത് വന്യജീവി സങ്കേതത്തിലാണ് ഈ ശബരിമല സ്ഥിതി ചെയ്യുന്നത്? അത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ശബരിമല സ്ഥിതി ചെയ്യുന്നത് അല്ലേ? ശബരിമല പത്തനംതിട്ടയിലാണല്ലോ അല്ലേ? അപ്പോൾ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇനിയോ നമ്മൾ മറ്റൊരു പേര് തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നതും പെരിയാറാണ് അല്ലേ? തേക്കടി വന്യജീവി സങ്കേതം അല്ലേ എന്നറിയപ്പെടുന്നത് ഏതാണ്? തേക്കടി എവിടെയാണ്? കുമളിക്കടുത്താണല്ലേ ഈ തേക്കടി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ തേക്കടി വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് ഇത് തന്നെയാണ്, ഈ പറയുന്ന പെരിയാർ ടൈഗർ റിസർവ് അഥവാ പെരിയാർ വന്യജീവി സങ്കേതം തന്നെയാണ് തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലും അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ പഠിച്ചു? പെരിയാർ വന്യജീവി സങ്കേതം, അതുപോലെ തന്നെ ഏതാണ് തേക്കടി വന്യജീവി സങ്കേതം. ഇതൊക്കെ എന്താണ്? ഒന്ന് തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഇനി പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് അല്ലേ? ഇപ്പം നമ്മൾ ഏതൊക്കെ ജില്ലകളാണെന്ന് പഠിച്ചു, അത് ഇടുക്കിയും അതുപോലെ തന്നെ പത്തനംതിട്ടയാണെന്ന് പറഞ്ഞു. ഇനി പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിക്കുകയാണെങ്കിൽ അത് പീരുമേട് താലൂക്ക്. ഓക്കെ, പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേട് താലൂക്കാണ്. പീരുമേട് താലൂക്കാണെന്ന കാര്യം കൂടി എന്ത് ചെയ്യുക, നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കുക. ക്ലിയർ അല്ലേ? ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേര്, അതായത് ഈ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വരുന്ന സമയത്ത് ഇത് പെരിയാർ വന്യജീവി സങ്കേതം ആയിരുന്നില്ല എന്ന കാര്യമാണ്. അതായത് നിലവിൽ വരുന്നത് എപ്പോഴാണ് അറിയോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഇത് വരുന്നത്. ഓക്കെ, ഈ വന്യജീവി സങ്കേതം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. ആ വരുന്ന സമയത്ത് ഇത് അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നായിരുന്നു. എന്താണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് എന്താണ് നമ്മുടെ നിലവിലെ പെരിയാർ ടൈഗർ റിസർവ് വന്നിട്ടുള്ളത്. ഓക്കെ, അതെന്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വന്നു. അതുകൊണ്ടാണ് ആദ്യത്തെ നമ്മൾ പറയുന്നില്ലേ, മുപ്പത്തിനാലിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിൽ ഈ പെരിയാർ ടൈഗർ റിസർവ് വരുന്നത്. Okay, Periyar tiger reserve, Periyar വന്യജീവി സങ്കേതം എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഓക്കെ, വരുന്നത് അങ്ങനെ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വരുന്ന സമയത്ത് അന്നത്തെ തിരുവിതാംകൂർ അല്ലേ ഇത് സ്ഥാപിച്ച സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിക്കുന്നത്. ഈ സ്ഥാപിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ലേ? ശ്രീ ചിത്തിര തിരുനാളുടെ കാലത്താണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വരുന്നത്. ക്ലിയർ അല്ലേ? ഇനി ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപതായപ്പോൾ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിൽ നിലവിൽ വന്ന എന്താണ് പെരിയാർ ടൈഗർ റിസർവ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇതിനെ പെരിയാർ വന്യജീവി സങ്കേതമാക്കി മാറ്റിയത്. ഓക്കെ, അപ്പോൾ പേര് മാറുന്നപ്പോഴാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി പെരിയാർ വന്യജീവി സങ്കേതമായി മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. അപ്പോൾ രണ്ട് വർഷങ്ങൾ പെരിയാറുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വരുമ്പോൾ ഇതിൻ്റെ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പെരിയാർ വന്യജീവി സങ്കേതം എന്ന് പേര് മാറ്റുന്നത്. ഇനിയോ ഇനി ഒരു വർഷം കൂടെ നമുക്ക് പഠിക്കണം. ആ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്ന് പറയുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്താണ്? പെരിയാർ വന്യജീവി സങ്കേതത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചു അല്ലേ? എന്നാണ് കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം ഏതാണ്? പെരിയാറാണ് അല്ലേ? കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം പെരിയാറാണ്. അത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് എന്താണ് പെരിയാർ വന്യജീവി സങ്കേതത്തെ എന്താണ് പെരിയാർ വന്യജീവി സങ്കേതത്തെ എന്താക്കി മാറ്റുന്നത്? കടുവാ സംരക്ഷണ പ്രദേശമാക്കി മാറ്റുന്നത്, ടൈഗർ റിസർവ് ആക്കിയിട്ട് മാറ്റുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി ഇന്ത്യയിലെ പത്താമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. കേരളത്തിലെ ആദ്യത്തേതാണ് നമുക്കറിയാം അല്ലേ? കേരളത്തിലെ ആദ്യത്തേതും. ഇനി ഇന്ത്യയിലെ എന്താണ് ടൈഗർ റിസർവുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇന്ത്യയിലെ പത്താമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. ആ കണക്ക് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കേരളത്തിലെ ആദ്യത്തെ എന്താണ് കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. ഇനി ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പത്താമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ എന്ന കാര്യം എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗങ്ങൾ എന്ത് ചെയ്തു? പ്രൊജക്ട് എലിഫൻറ്റിൻ്റെ പരിധിക്കുള്ളിൽ ഉൾപ്പെടുത്തി. അതായത് പ്രൊജക്ട് എലിഫൻ്റ് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഓക്കെ, പ്രൊജക്ട് എലിഫൻ്റ് എന്ന് പറയുന്നത് ഈ പ്രൊജക്ട് എലിഫൻറ്റിൻ്റെ പരിധിക്കുള്ളിൽ എന്തിനെ പെരിയാർ വന്യജീവി സങ്കേതത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. ആ വർഷം തന്നെയാണ് പ്രൊജക്ട് എലിഫൻറ്റ് പദ്ധതി വരുന്നത് അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ആ കാര്യമൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഒരു കാര്യം കൂടി, പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഒരു ആരാധനാലയമുണ്ട്. അത് വളരെ പ്രശസ്തിയായിട്ടുള്ളൊരു ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അത് എവിടെയാണ്? പെരിയാർ ടൈഗർ റിസർവിനുള്ളിലാണ് ഉള്ളത്. അത് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് എന്ന കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. മംഗളാദേവി ക്ഷേത്രം. ക്ലിയർ അല്ലേ? സോ പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ നോക്കി. ഇനി നമ്മൾ ഓപ്ഷനിലുള്ള ബാക്കി മൂന്നെണ്ണം ഉണ്ടല്ലോ. പറമ്പിക്കുളം നമുക്ക് നോക്കാനുണ്ട് അല്ലേ, മുത്തങ്ങ നോക്കാനുണ്ട്, അതുപോലെ തന്നെ നെയ്യാർ. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയാലോ? നോക്കി പോവാം. നോക്കുക, പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം എവിടെയാണത്? പാലക്കാട് ജില്ലയിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം ഉള്ളത് അല്ലേ? എവിടെയാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല?
പാലക്കാടാണ്. അപ്പോൾ പെരിയാറാണെങ്കിലോ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു പെരിയാർ വന്യജീവി സങ്കേതം. എന്നാൽ പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് പാലക്കാടാണ്. ആ ജില്ല മനസ്സിലാക്കി വെക്കുക. പാലക്കാട് ജില്ലയിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് നോക്കാം. അതായത് തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അതായത് ഇത് കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. എന്നാൽ ആ പറമ്പിക്കുളത്തേക്ക് പ്രവേശനം തമിഴ്നാട്ടിലൂടെ മാത്രമാണ്. തമിഴ്നാട് പോയ ശേഷം തമിഴ്നാട്ടിലൂടെ എന്ത് ചെയ്യാൻ പറ്റൂ? നമുക്ക് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കൂ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി, ബാക്കിയെല്ലാം കേരളത്തിലൂടെ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ പറമ്പിക്കുളത്തേക്ക് തമിഴ്നാട്ടിലൂടെ മാത്രമേ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് നമ്മുടെ പറമ്പിക്കുളം വന്യജീവി സങ്കേതം. എന്താണ്? റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം കൂടിയാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഇനി മറ്റൊരു കാര്യം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പറമ്പിക്കുളം. അത് നിലവിൽ വന്ന കാര്യങ്ങൾ നോക്കണം. ഇപ്പം നമ്മൾ ഈ പെരിയാർ പഠിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എന്താണ് മുപ്പത്തി നാലിലാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ, മുപ്പത്തി നാല് പറഞ്ഞു. പിന്നീട് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അല്ലേ, അങ്ങനെ വന്നു അല്ലേ. ഇവിടെ എന്താണ്, ഇവിടെ പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ആ ഒരു വർഷം പഠിച്ചു വെക്കുക. പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്ന കാര്യം മനസ്സിലാക്കുക. കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പറമ്പിക്കുളം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം ഏതാണ്? അത് പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രവും ഇന്ത്യയിലെ പത്താമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രവും കൂടിയാണ് പെരിയാറെങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറമ്പിക്കുളം. കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രവും ഇന്ത്യയിലെ മുപ്പത്തിയെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രവും അല്ലേ. പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രവും ഇന്ത്യയിലെ പത്താമത് കടുവാ സംരക്ഷണ കേന്ദ്രവുമാണെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് പറമ്പിക്കുളം എന്താണ്? കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമായിട്ട് പറമ്പിക്കുളം വരുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മുപ്പത്തെട്ടാമതായിട്ടാണ് കണക്ക് വരുന്നത്. ക്ലിയർ ആയല്ലോ? ആ കണക്ക് ക്ലിയർ ആയല്ലോ. കേരളം മാത്രം എടുക്കുകയാണെങ്കിൽ ഒന്നും രണ്ടും കിട്ടും. ഇനി ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ എന്താണ് പെരിയാർ പത്താമത്തെയും എന്താണ് അതുപോലെ പറമ്പിക്കുളം മുപ്പത്തി എട്ടാമത്തെയാണെന്ന കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനിയോ ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായിട്ട് പറമ്പിക്കുളത്തെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചപ്പോഴാണ് അത് രണ്ടായിരത്തി പത്തിലാണ്. ഓക്കെ, ആ വർഷം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം കൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അത് തുണക്കടവാണ് കേട്ടോ. അപ്പോൾ പെരിയ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തുണക്കടവാണ്. ഓക്കെ, അപ്പോൾ പെരിയാർ നമ്മൾ നോക്കി, അതുപോലെ തന്നെ പറമ്പിക്കുളം നോക്കി. പെരിയാറും പറമ്പിക്കുളവും രണ്ട് വന്യജീവി സങ്കേതം. ഇനി ഓപ്ഷനിൽ ബാക്കി രണ്ടെണ്ണം കൂടിയില്ലേ, അതിലൊന്നാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം അല്ലേ. ഓപ്ഷനിലുള്ള ഒന്നാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ഈ മുത്തങ്ങ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വയനാട് വന്യജീവി സങ്കേതം. ഓക്കെ, അപ്പോൾ രണ്ടും എന്താണ്? ഒരേ ഒന്ന് തന്നെയാണ്. വയനാട് വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞാലും മുത്തങ്ങ വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. വയനാട്ടിലെ എന്താണ് നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതം, തേക്കടി വന്യജീവി സങ്കേതം, ഇത് രണ്ടും എന്താണ്? ഒന്നാണ്. അതുപോലെ തന്നെ മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നതും വയനാട് വന്യജീവി സങ്കേതം എന്നതും ഒന്ന് തന്നെയാണെന്ന കാര്യം മനസ്സിലാക്കുക. ഈ ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത് തന്നെയാണ്? വയനാട് വന്യജീവി സങ്കേതം തന്നെയാണ് അല്ലേ. അപ്പോൾ ഏതൊക്കെ പേര് പഠിച്ചു? മുത്തങ്ങ വന്യജീവി സങ്കേതം, അതുപോലെ തന്നെ വയനാട് വന്യജീവി സങ്കേതം, ബേഗൂർ വന്യജീവി സങ്കേതം, ഇതെല്ലാം ഒന്ന് തന്നെയാണ്, ഒന്നിനെ തന്നെയാണ് പല പേരുകളിലായിട്ട് അറിയപ്പെടുന്നത് എന്ന കാര്യം എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാറും ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? അത് ഈ പറയുന്ന മുത്തങ്ങയാണ്. ഇത് നമ്മൾ കടുവ എന്താണ് സംരക്ഷണ കേന്ദ്രമായിട്ട് മാറ്റിയതിൻ്റെ കണക്കിലാണ് ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം, കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം പെരിയാറും കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? പറമ്പിക്കുളവും പഠിച്ചത്. വലിപ്പത്തിൻ്റെ കേസിൽ ഏറ്റവും വലിയ എന്താണ് വന്യജീവി സങ്കേതം പെരിയാറും ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം കേരളത്തിലെ ഏതാണ്? അത് മുത്തങ്ങ വന്യജീവി സങ്കേതം അഥവാ വയനാട് വന്യജീവി സങ്കേതവുമാണ്. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് എപ്പോഴാണ് അറിയോ? നമ്മുടെ പറമ്പിക്കുളം വന്നില്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്, ആ സമയത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തന്നെയാണ് മുത്തങ്ങ വന്യജീവി സങ്കേതവും നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ മുത്തങ്ങ വന്യജീവി സങ്കേതവും അതുപോലെ പറമ്പിക്കുളവും ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വരുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് ഏത്? ഈ പറയുന്ന നീലഗിരി ബയോസ്ഫിയർ ഉണ്ടല്ലോ, നീലഗിരി, ഈ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് ഏതെന്ന് പറയുന്നത്? ഈ വയനാട് വന്യജീവി സങ്കേതം അഥവാ മുത്തങ്ങ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അതായത് വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ആ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. സുൽത്താൻ ബത്തേരി അല്ലേ. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിൽ എവിടെയാണ്? സുൽത്താൻ ബത്തേരിയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യവും മനസ്സിലാക്കി വെക്കുക. ഇനി ഈ ഒരു വയനാട് നമ്മുടെ കേരളത്തിലാണിത് വയനാട് വന്യജീവി സങ്കേതം അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതമായിട്ട് അറിയപ്പെടുന്നത് അല്ലേ. ആ കാട് ഇങ്ങനെ പരന്ന് അത്രയും കിടക്കുകയാണ് അല്ലേ. അതിൽ കർണാടകയുടെ ഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട് അല്ലേ, ആ കാട്ടിനകത്ത് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൻ്റെ ആ ഭാഗത്ത് കിടക്കുന്ന അതിനെയാണ് നമ്മൾ മുത്തങ്ങ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് കിടക്കുന്ന എന്താണ് ഈ പറയുന്ന തമിഴ്നാടിൻ്റെ ഭാഗങ്ങളെ എന്താണ് നമ്മൾ മുതുമല വന്യജീവി സങ്കേതം എന്ന് പറയും അല്ലേ. മുതുമല വന്യജീവി സങ്കേതം തമിഴ്നാടിൻ്റെ ഭാഗത്ത് കിടക്കുന്നതാണ്, അതിൻ്റെ അധികാരമൊക്കെ തമിഴ്നാടിനാണ് കിടക്കുന്നത്. അതെന്താണ് ഈ പറയുന്ന ഒരു മൊത്തമായിട്ട് പടർന്ന് കിടക്കുന്ന ഒരു വന്യജീവി സങ്കേതമാണ്. അതിൽ കേരളത്തിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം. പിന്നീട് എന്താണ് ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മറ്റ് അല്ലേ, മൊത്തമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുകയാണത്. അപ്പോൾ മുതുമല വന്യജീവി സങ്കേതം, അതുപോലെ തന്നെ ബന്ദിപ്പൂർ, കർണാടകയുടെ ഭാഗത്ത് ബന്ദിപ്പൂർ, നാഗർഹോള ഒക്കെ എന്താണ് വന്യജീവി സങ്കേതങ്ങളൊക്കെ എന്താണ് കർണാടകയുടെ ഭാഗത്ത് കിടക്കുന്നു. അപ്പോൾ ഈ ബന്ദിപ്പൂർ, നാഗർഹോള നമുക്കറിയാമല്ലേ, മുതുമല വന്യജീവി സങ്കേതത്തിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് അടുത്ത് കിടക്കുന്നത് ബന്ദിപ്പൂരിലേക്കാണ് അല്ലേ. അപ്പോൾ എന്താണ് അത് കേരള തമിഴ്നാടിൻ്റെ അതുപോലെ കർണാടക അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ബോർഡർ താണ്ടിക്കഴിഞ്ഞാൽ എന്തായി അത് അതായില്ല. അപ്പോൾ അതങ്ങനെ അത്രയും വിശാലമായി കിടക്കുന്നതിൽ നമ്മുടെ ഈ ഈ പറയുന്ന സംസ്ഥാനങ്ങളുടെ ബോർഡർ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് പറയുന്നത്, ഈ പറയുന്ന മുതുമലയായാലും ബന്ദിപ്പൂർ, നാഗർഹോളയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള മുത്തങ്ങയൊക്കെ പറയുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് നാലാമത് ഓപ്ഷനിലുള്ള നെയ്യാറിനെ പറ്റി കൂടി നമുക്ക് ഈ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, നെയ്യാറിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്യാർ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് അല്ലേ. ഈ പറയുന്ന പറമ്പിക്കുളം ആയാലും മുത്തങ്ങയൊക്കെ ആയാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതിനും എത്രയോ വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ വന്നിട്ടുള്ളതാണ് നെയ്യാർ വന്യജീവി സങ്കേതം. ഇത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലേ. മുത്തങ്ങ എവിടെയാണ്? വയനാടാണ്. നെയ്യാർ വന്യജീവി സങ്കേതം എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിലാണ്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിലാണ് നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊടുമുടിയുണ്ട്, അതാണ് അഗസ്ത്യാർകൂടം. നമ്മൾ അഗസ്ത്യാർകൂടത്തെ പറ്റി കേട്ടിട്ടുണ്ട് അല്ലേ. ഈ അഗസ്ത്യാർകൂടം തിരുവനന്തപുരത്താണ് അല്ലേ. എവിടെയായിട്ടാണ്? നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ് ഈ പറയുന്ന അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇനിയോ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ ബേസിക് പഠിച്ചു. വടക്കേ അറ്റത്ത് ആറളമാണ്, കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. തെക്കേ അറ്റത്ത് നെയ്യാർ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് അല്ലേ, അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നെയ്യാർ. അതിനകത്തുള്ള നെയ്യാർ ഡാമിലുള്ള മരക്കുന്നം ദ്വീപിലാണ് കേട്ടോ. നെയ്യാർ ഡാമിനകത്തുള്ള മരക്കുന്നം ദ്വീപിലാണ് അല്ലേ. സിംഹങ്ങളെ എന്താണ് തുറന്നു വിട്ടുള്ള പരിപാടിയാണ് അല്ലേ. അപ്പോൾ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം അല്ലേ. അത് നെയ്യാർ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അത് അടുത്തൊരു കാര്യം കൂടെ നമ്മൾ പഠിക്കുമ്പോൾ ഈ അഗസ്ത്യാർകൂടത്തേക്ക് എന്ന് പറയുന്ന കൊടുമുടിയുമായി പഠിച്ചല്ലേ, അതുമായി ബന്ധപ്പെട്ട ആ ഒരു പേരിൽ തന്നെ Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? അത് നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? Agasthyar crocodile rehabilitation and reserve centre സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതെന്താണ്? ഈ മുതലകൾ അല്ലേ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് നെയ്യാർ സങ്കേതത്തിലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയൊരു ചോദ്യത്തിൽ നിന്നാണ് അതിൻ്റെ ഓപ്ഷനുകളായിട്ടുള്ള പെരിയാറിലേക്കും പറമ്പിക്കുളത്തിലേക്കും മുത്തങ്ങയിലേക്കും അതുപോലെ നെയ്യാറൊക്കെ വന്ന് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ തെറ്റിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഇതിനിത്തിരി ഊന്നൽ നൽകി പഠിപ്പിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ്സിൽ നമ്മൾ വേറൊരു ടോപ്പിക്കായിട്ട് വേറൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ നമുക്ക് മോക്ക് ടെസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് നമ്മൾ നോക്കിയിട്ട് അടുത്ത ക്ലാസ്സിൽ ആ ഒരു ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അതുപോലെ തന്നെ ക്ലാസ്സിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, company board last grade പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, നമ്മുടെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, അതിലേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.